Shizu's Kids World.
A complete kids channel.
Hi കൂട്ടുകാരെ, നമ്മൾ ജീവിക്കുന്ന ഈ രാജ്യത്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കാനും നല്ല തീരുമാനങ്ങൾ എടുക്കാനും പലതരം സർക്കാരുകളുണ്ട്. ഇവയെ നമുക്ക് മൂന്ന് പ്രധാന തട്ടുകളായി തിരിക്കാം. പ്രാദേശിക സർക്കാർ അഥവാ ലോക്കൽ ഗവൺമെൻറ്, സംസ്ഥാന സർക്കാർ അഥവാ സ്റ്റേറ്റ് ഗവൺമെൻറ്, ദേശീയ സർക്കാർ അഥവാ നാഷണൽ ഗവൺമെൻറ്. ഇവ ഓരോന്നും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സഹായിക്കുന്നതെന്നും നോക്കാം. ഒന്ന്, പ്രാദേശിക സർക്കാർ. നിങ്ങൾ താമസിക്കുന്ന ഗ്രാമത്തിലോ നഗരത്തിലോ ഉള്ള ഏറ്റവും അടുത്ത സർക്കാർ സംവിധാനമാണ് ഇത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ നോക്കുന്നത് ഇവരാണ്. അതിൻ്റെ ഘടന: ഗ്രാമങ്ങളിൽ ഗ്രാമപഞ്ചായത്ത്. ഇത് ഗ്രാമതലത്തിലുള്ള ഭരണമാണ്. നിങ്ങളുടെ ഗ്രാമത്തിലെ എല്ലാവരും അഥവാ 18 വയസ്സിന് മുകളിലുള്ളവർ ചേർന്ന് വോട്ട് ചെയ്ത് വാർഡ് മെമ്പർമാരെയും പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത്. പല ഗ്രാമപഞ്ചായത്തുകൾ ചേരുമ്പോൾ ഒരു ബ്ലോക്ക് പഞ്ചായത്താകുന്നു. ജില്ലാ പഞ്ചായത്ത്. ഒരു ജില്ലയിലെ എല്ലാ ബ്ലോക്ക് പഞ്ചായത്തുകളും ചേരുമ്പോൾ ജില്ലാ പഞ്ചായത്താകുന്നു. 2, സംസ്ഥാന സർക്കാർ, സ്റ്റേറ്റ് ഗവൺമെൻറ്. നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്ന സർക്കാരാണ് ഇത്. കേരളം, തമിഴ്നാട്, കർണാടക എന്നിങ്ങനെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ സർക്കാരുണ്ട്. അതിൻ്റെ ഘടന: നിയമസഭ അഥവാ ലെജിസ്ലേറ്റീവ് അസംബ്ലി. സംസ്ഥാനത്തെ നിയമങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇത്. നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നും ആളുകൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളെ MLA-മാർ എന്നാണ് പറയുന്നത്. ഇവർ നിയമസഭയിൽ ഒത്തുകൂടി നിയമങ്ങൾ ഉണ്ടാക്കുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും, ചീഫ് മിനിസ്റ്റർ ആൻഡ് മിനിസ്റ്റേഴ്സ്. തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടിയുടെ നേതാവാണ് മുഖ്യമന്ത്രി ആകുന്നത്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള മന്ത്രിമാരും ചേർന്നാണ് സംസ്ഥാന ഭരണം നടത്തുന്നത്. ഓരോ മന്ത്രിമാർക്കും ഓരോ വകുപ്പുകളുടെ ചുമതലയുണ്ടാകും. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, ആരോഗ്യം, കൃഷി. ഗവർണർ. സംസ്ഥാനത്തിൻ്റെ തലവനാണ് ഗവർണർ. ഇദ്ദേഹത്തെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. പ്രവർത്തനങ്ങൾ: സംസ്ഥാനത്തെ റോഡുകൾ, പാലങ്ങൾ എന്നിവ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യുക, പൊതുവിദ്യാഭ്യാസം, ആരോഗ്യ സേവനങ്ങൾ എന്നിവ നൽകുക, പോലീസിനെ നിയന്ത്രിച്ച് ക്രമസമാധാനം പാലിപ്പിക്കുക, കാർഷിക വികസന പദ്ധതികൾ നടപ്പിലാക്കുക, ജലസേചനം, വൈദ്യുതി വിതരണം തുടങ്ങിയവയുടെ ചുമതല, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കുക, അധ്യാപകർ, ഡോക്ടർമാർ, പോലീസ് എന്നിവരെ നിയമിക്കുക.
3. ദേശീയ സർക്കാർ, നാഷണൽ ഗവൺമെന്റ്. നമ്മുടെ രാജ്യം മുഴുവൻ ഭരിക്കുന്ന സർക്കാരാണ് ഇത്. ഇതിനെ കേന്ദ്ര സർക്കാർ അഥവാ സെൻട്രൽ ഗവൺമെന്റ് എന്നും പറയും. ന്യൂഡൽഹിയിലാണ് ഇതിൻ്റെ ആസ്ഥാനം. ഘടന. പാർലമെന്റ്. ഇന്ത്യക്ക് വേണ്ട നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ സഭയാണ് ഇത്. പാർലമെന്റിന് രണ്ട് പ്രധാന ഭാഗങ്ങളുണ്ട്: ലോകസഭ, രാജ്യസഭ. ലോകസഭ. രാജ്യത്തെ എല്ലാ ലോകസഭാ മണ്ഡലങ്ങളിൽ നിന്നും ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികളെ എംപിമാർ എന്ന് വിളിക്കുന്നു. ലോകസഭയിലെ എംപിമാരാണ് ഭരണം നടത്താൻ ഒരു പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നത്. രാജ്യസഭ. ഇത് സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സഭയാണ്. എംപിമാർ നേരിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവരല്ല. പ്രധാനമന്ത്രിയും മന്ത്രിമാരും. ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവാണ് പ്രധാനമന്ത്രി ആകുന്നത്. പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ കീഴിലുള്ള കേന്ദ്രമന്ത്രിമാരും ചേർന്നാണ് രാജ്യത്തിന്റെ ഭരണം നടത്തുന്നത്. പ്രതിരോധം, റെയിൽവേ, ധനകാര്യം തുടങ്ങിയ വലിയ വകുപ്പുകൾ ഇവരുടെ കീഴിലാണ്. രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ്. രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന പദവിയാണിത്. ഇദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നത് എംപിമാരും എംഎൽഎമാരും ചേർന്നാണ്. രാഷ്ട്രപതിയാണ് രാജ്യത്തിന്റെ തലവൻ. പ്രവർത്തനങ്ങൾ. രാജ്യത്തിന്റെ പ്രതിരോധം, സൈന്യം, നാവികസേന, വ്യോമസേന എന്നിവ ഉറപ്പാക്കുക. അന്താരാഷ്ട്ര ബന്ധങ്ങൾ, മറ്റ് രാജ്യങ്ങളുമായുള്ള നയതന്ത്രം കൈകാര്യം ചെയ്യുക. റെയിൽവേ, വിമാനത്താവളങ്ങൾ, ദേശീയപാതകൾ എന്നിവയുടെ നിർമ്മാണവും പരിപാലനവും. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുക, അതായത് നോട്ടച്ചടിക്കൽ, നികുതി, ബാങ്കിംഗ്, തപാൽ സേവനങ്ങൾ എന്നിവ നിയന്ത്രിക്കുക. രാജ്യത്ത് ക്രമസമാധാനം ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരുകളെ സഹായിക്കുക. പ്രധാനപ്പെട്ട ദേശീയ ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും നേതൃത്വം നൽകുക. ഈ മൂന്ന് തട്ടിലുള്ള സർക്കാരുകളും പരസ്പരം സഹകരിച്ചാണ് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്നത്. നമ്മൾ പൗരന്മാർ വോട്ട് ചെയ്യുകയും ഈ സർക്കാരുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ സംവിധാനം ശരിയായി പ്രവർത്തിക്കുന്നത്. ഓരോ തലത്തിലുള്ള സർക്കാരുകൾക്കും അവരുടേതായ ചുമതലകളും അധികാരങ്ങളും ഉണ്ടെന്ന് കൂട്ടുകാർക്കിപ്പോൾ മനസ്സിലായില്ലേ?